ചിലതൊക്കെ ചിലതൊക്കെ നമ്മൾ ഓൺ സ്പോട്ടിൽ ഇമ്പ്രൂവ് ചെയ്യും.
ബ്രോ വന്നതിന് ശേഷമാണ് ആഡ് ആഡ്
അങ്ങനെയല്ല, അത് നമ്മളെ മെയിൻ അല്ലേ, അതായത് നമ്മൾ കുറെ എഴുതുമ്പോൾ തന്നെ തോന്നിയിരുന്നു, പിന്നെ കുറെ ഓൺ സ്പോട്ടിൽ തോന്നിയിരുന്നു, പിന്നെ കുറെ ഡബിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഡബ് ചെയ്ത് മലന്തോളത്ത് പോലത്തെ സ്ക്രിപ്റ്റ് കണ്ടായിരുന്നല്ലേ?
അതൊക്കെ സ്ക്രിപ്റ്റിലേ ഉണ്ടായിരുന്നു. ലാൽ സാറിന്റെ കഥ പറയുമ്പോഴതൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഈ ബെൻസ് വാസു എന്ന് പറഞ്ഞ ഒരു സിനിമ
അതെ അതെ, ആ- ആ സിനിമയുടെ പുതിയ വേർഷനാണത്.
അത് തന്നെ അല്ലേ?
ബെൻസ് വാസു എന്നൊക്കെ നിങ്ങൾ അന്നത്തെ ഫാൻസ് ഉണ്ടാക്കിയ പേരാണ്.
അത് കുറെ റൂമേഴ്സ് ഉണ്ടായിരുന്നല്ലോ.
ആ ഈ ബെൻസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇത് തന്നെയായിരുന്നു, പിന്നെ അതിന്റെ ബേസ് സ്റ്റോറി ഇത് തന്നെയായിരുന്നു.
ആ
പിന്നെ നമ്മളത് ആ, അന്ന് ഈ കഥയാണ് lalettan കേട്ടത്. അതിനുശേഷം നമ്മൾ വന്ന് വർക്ക് ചെയ്ത് ഞാനും സുനിലും കൂടെ ഒരുമിച്ചിരുന്ന് പൊളിച്ച് കുറെ കാര്യങ്ങൾ മാറ്റിയതാണ് ഇപ്പം കാണുന്ന സിനിമ.
ആ ഈ lalettan ന്റെ കൂടെയുള്ള ആളുകളെ തന്നെ മാറ്റി കളഞ്ഞല്ലോ, ഒരു ഫ്രഷ്നെസ് അതിൽ നിന്ന് കിട്ടിയല്ലോ.
ആ, അതൊക്കെ നമ്മൾ കാസ്റ്റിംഗിൽ തന്നെ അങ്ങനെ lalettan ന്റെ കൂടെ ഫ്രഷ് ആയിട്ട് ആൾക്കാർ വേണമെന്നൊക്കെ ആഗ്രഹിച്ചു അങ്ങനെ ചെയ്തത്.
ആ.
ശോഭന മാമിനെ കൊണ്ടുവന്നത് എങ്ങനെയായിരുന്നു? ഈ പഴയ കോമ്പോ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ നോക്കിയത്?
ആ ആ സിനിമയ്ക്ക് ശോഭന വന്നാൽ ഭയങ്കര ഷാർപ്പായിട്ട് ലുക്സും അവർ നമ്മൾ കെമിസ്ട്രി കിട്ടുമെന്ന് ഓർത്ത്.